പാസിങ് നെയ്യേ.
कुछ तो उसमें अटका हुआ है, खाने वाला चीज है कुछ तो।
അതായത് ഇവരിവിടുന്ന് വലിക്കാൻ നോക്കുന്നത്. ഇതാണ് തൂണ് കേട്ടോ, നിലം പതിക്കാത്ത തൂണ് ഇതാ. അപ്പോൾ ഇപ്പം ഇതിൻ്റെ ഉള്ളിലോട്ട് നമ്മൾ ഡ്രസ്സ് ഇട്ടിട്ട് ഇങ്ങോട്ടേക്ക് പുറത്തെടുത്ത് കഴിഞ്ഞാൽ നമ്മൾ ആഗ്രഹങ്ങളും കാര്യങ്ങളൊക്കെ സാധിക്കുന്നുള്ളൊരു ഐതിഹ്യമുണ്ട്. താഴത്ത് നിലം പതിക്കുന്നില്ല, മുകളിൽ ഇതിങ്ങനെ സപ്പോർട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത്രയും ഒറ്റ ഒറ്റ കല്ലിൽ തീർത്ത് ഇത് കയറിട്ടിട്ട് ഇവർ വലിക്കുന്നുണ്ട്. അപ്പുറത്തേക്ക് പകുതി വരെ എത്തി തൂണിൻ്റെ ഉള്ളിലോട്ടാ. അപ്പോൾ ഞാനിപ്പോൾ ഉള്ളതെന്ന് വെച്ചാൽ ആന്ധ്രാപ്രദേശിലെ ലേപാക്ഷി ടെമ്പിളാണ് കാണുന്നില്ലേ, അതിൻ്റെ ഫ്രണ്ട് ഭാഗത്താണ്. ഇപ്പോൾ ഏകദേശം ഒരു ആറ് മണി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു ഞാനിവിടെ എത്തുമ്പോൾ. അപ്പോൾ ഇവിടെ അമ്പലം തുറക്കും, നട തുറക്കുകയെന്ന് വെച്ചാൽ ഏഴ് മണിക്കാണ് വെച്ചിട്ടുണ്ട്. പക്ഷേ ഇതെന്തോ പിന്നെ യുദ്ധങ്ങൾ കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് തൂണിങ്ങനെ വെച്ചിട്ടുണ്ട്, ഇതിന് മേൽക്കൂരകൾ ഉണ്ടാക്കിയില്ല കണ്ടോ, മേൽക്കൂരയില്ല. അപ്പോൾ എനിക്ക് തോന്നുന്നത് വെച്ചാൽ പണി ഫുള്ളായിട്ട് കഴിപ്പിച്ചിട്ടുണ്ടാവില്ല. അപ്പോൾ കാരണം യുദ്ധങ്ങളോ കാര്യങ്ങളൊക്കെ വന്നിട്ട് സ്റ്റോപ്പ് ചെയ്തായിരിക്കണം. ഈ നാഗലിംഗത്തിൻ്റെ പ്രത്യേകത നിങ്ങൾ നോക്കിയാൽ മതി. അതായത് ഏഴ് സർപ്പങ്ങളാണ് ശിവനെ സംരക്ഷിക്കേണ്ടിട്ട് നിൽക്കുന്നത്. ഇത് നമ്മളിപ്പോൾ അമ്പലത്തിൻ്റെ പുറത്തോട്ട് നടക്കുമ്പോൾ കാണുന്ന കാഴ്ചകളാണ് കേട്ടോ. വലിയൊരു മതിൽ, കരിങ്കല്ല് കൊണ്ട് കെട്ടിയ മതിലും അതിന് ചുറ്റും മരങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് രാവിലെ തന്നെ ആയതുകൊണ്ട് ഇപ്പം അധികം ആൾക്കാരൊന്നും വന്നില്ല. ഇത് വേറൊരു എൻട്രൻസ്, നേരത്തെ തന്നെ മെയിൻ എൻട്രൻസ്, ഇത് വേറൊരു എൻട്രൻസ് ആണ്. ഇപ്പോൾ രാവിലെ തന്നെ ആയതുകൊണ്ട് എന്ന് വെച്ചാൽ ആൾക്കാരൊക്കെ കുറവാണ്, ആൾക്കാർ എത്തി തുടങ്ങിയില്ല. ഈ പറഞ്ഞ പോലെ നടയൊന്നും തുറക്കാത്തതുകൊണ്ട് അമ്പലത്തിലെ എൻട്രൻസ് ഏഴ് മണിക്കാണെന്ന് ഇവിടുത്തെ ലോക്കൽ ആൾക്കാർ പറഞ്ഞു. ഈ ലേപാക്ഷി ടെമ്പിളിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. ഒരുപാട് പ്രത്യേകത എന്ന് വെച്ചാൽ മെയിനായിട്ട് ഇവിടുത്തെ അട്രാക്ഷൻ എന്ന് വെച്ചാൽ ഹാങ്ങിങ് പില്ലേഴ്സാണ്. അതായത് നിലം തൊടാത്ത തൂണുകൾ. ലോകത്തിൽ തന്നെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള ക്ഷേത്രങ്ങളിൽ ഒന്നാണ് ആ ഒരു കാരണങ്ങൾ, മെയിനായിട്ട് ആ ഒരു കാരണങ്ങൾ കൊണ്ട് തന്നെ. അപ്പോൾ ഈ ബ്രിട്ടീഷുകാരടക്കം ഇതിൻ്റെ എന്താണ് ഇതിൻ്റെ ലോജിക്ക്, ഇത് എങ്ങനെയാണ് ഈ പണ്ട് കാലത്ത് ഇവർ കൺസ്ട്രക്ട് ചെയ്തതെന്നുള്ളതിന് നോക്കേണ്ടിയിട്ട് പല പഠനങ്ങളും കാര്യങ്ങളൊക്കെ നടത്തി. പക്ഷേ ഒന്നും അവർക്ക് കിട്ടിയിട്ടില്ല. ഇതാണ് നമ്മുടെ അമ്പലം. അമ്പലത്തിൻ്റെ മെയിൻ എൻട്രൻസ് അല്ല, വേറൊരു എൻട്രൻസ് ആണിത്. അപ്പോൾ അതിൻ്റെ നേരെ മുമ്പിലാണ് ഇത് വരുന്നത്, നമ്മൾ ഗരുഡൻ പാറ. ഇതിനെ ഗരുഡൻ പാറ എന്ന് വിളിക്കാൻ കാരണം എന്ന് വെച്ചാൽ ഞാൻ സൂം ചെയ്ത് കാണിച്ചു തരാം. കണ്ടോ, മുകളിലൊരു വലിയൊരു ഗരുഡൻ്റെ സ്റ്റാച്ചു ഉണ്ട്. അത് ദൂരത്തായതുകൊണ്ട് നിങ്ങൾക്ക് അതിൻ്റെ വലിപ്പം തിരിയാത്ത. ഇതിവിടെ എൻട്രൻസ് ഉണ്ട്. ഇതിൻ്റെ എൻട്രൻസും ഓപ്പൺ ആവുക ഏഴ് മണിക്കാണ്. അപ്പോൾ ഇപ്പോൾ ഏഴ് മണി ആയിട്ടില്ല. അപ്പോൾ ഇനി ഇവിടുന്ന് ഇതിൻ്റെ തൊട്ടടുത്ത് വേറൊരു പ്ലേസ് ഉണ്ട്, അങ്ങോട്ടേക്ക് പോകുന്നതാണ്. ഇത് സംഭവം എന്ന് വെച്ചാൽ ഞാൻ ആന്ധ്രാപ്രദേശാണ്. അപ്പോൾ അമ്പലത്തിൻ്റെ ചുറ്റുവട്ടത്തായാലും പോലും വലിയൊരു പുരോഗമന കാര്യങ്ങളൊന്നും കാണുന്നില്ല കേട്ടോ. കണ്ടോ, ഇത് നേരെ അമ്പലത്തിന് തൊട്ട് മുമ്പിലാണ്. ഇതേപോലെയുള്ള ചെറിയ ചെറിയ ഷോപ്പ് കാര്യങ്ങൾ അങ്ങനെയൊക്കെ ഉള്ളൂ. അല്ലാണ്ട് വലിയ പ്രത്യേകിച്ച് വലിയ പറയാനുള്ള ഒരു മോഡേൺ ആയിട്ടുള്ള പരിപാടി കാര്യങ്ങളോ ഒരു ഗ്രാമപ്രദേശത്തുള്ള ഒരു അമ്പലമാണെന്ന് എനിക്ക് തോന്നുന്നത്. പിന്നെ ഇവിടുന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ അമ്പലത്തിൻ്റെ ഇവിടെ വരുന്നവർ എന്താ പറയുക, ഇവിടെ വലിയൊരു റൂമിങ് സെറ്റപ്പോ അല്ലെങ്കിൽ വലിയൊരു ലോഡ്ജ് സെറ്റപ്പോ, ചെറിയ ചെറിയ ലോഡ്ജിൽ അങ്ങനത്തെ, അല്ലാണ്ട് വലിയ ഹൈടെക് ആയിട്ടുള്ള റൂമോ കാര്യങ്ങളോ അങ്ങനെയുള്ള പരിപാടിയൊന്നും താമസം നിങ്ങളാരും പ്രതീക്ഷിക്കാറ്. പിന്നെ വന്നിട്ട് ഫ്രഷപ്പ് ആകാനുള്ള സൗകര്യങ്ങൾ അങ്ങനെയൊക്കെ ഉള്ളത് മാത്രമേ ഇതിൻ്റെ അമ്പലങ്ങളിൽ ഇതിൻ്റെ മെയിൻ ടൗണിൽ എന്ന് പറയുന്ന സ്ഥലത്തൊക്കെ ഉള്ളൂ. ഏഹ് അതന്നെ വളരെ കുറവാണ്. ഇത് അങ്ങനെയുള്ളൊരു നാടാണ്, മനസ്സിലായില്ല. അപ്പോൾ അതുകൊണ്ട് അധികം ഡെവലപ്മെൻറ്റ് കാര്യങ്ങളായിട്ട് വന്നിട്ടില്ല എന്ന് തോന്നുന്നു. അപ്പോൾ നമ്മളോട് വന്ന് ചോദിച്ചാൽ അങ്ങനെ പറഞ്ഞത് വലിയൊരു സെറ്റപ്പുള്ള റൂമോ കാര്യങ്ങളൊന്നുമില്ല, നമുക്ക് ഒരു മീഡിയം ലെവലിൽ അത്രേ പ്രതീക്ഷിക്കാൻ പാടുള്ളൂ. പിന്നെ വരുക, രാവിലെ ആയിട്ട് വരുക, ഫ്രഷപ്പ് ആവുക, പോവുക. പിന്നെ അമ്പലങ്ങളാണ് നമുക്കുള്ള അമ്പലങ്ങൾ കാണുക എന്നുള്ളത്, അല്ലാണ്ട് നമ്മൾ സുഖിച്ച് കഴിഞ്ഞിട്ട് പോവുക നമ്മൾ എല്ലാ സമയത്തും വിചാരിക്കും. നമുക്ക് കാണാനുള്ളത് എന്താണോ അത് ലക്ഷ്യം വെച്ചിട്ട് നമ്മൾ യാത്ര തുടങ്ങുക, അത്രയേ ഉള്ളൂ. അമ്പലത്തിൽ നിന്ന് ഇങ്ങോട്ടേക്ക് നടക്കുമ്പോൾ ഇതാണ്, ഇവിടെ അധികം ആൽമരങ്ങളുണ്ട്. ഞാൻ പറഞ്ഞു കേട്ടിട്ട് നമ്മൾ അമ്പലങ്ങളിലൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് ഏറ്റവും നല്ലതെന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിന് നല്ലതാണ്, നമ്മുടെ മനസ്സിന് നല്ലതാണ്. അത് സംഭവം വേറെ ഒന്നുമല്ല, അതിലൊരു സയൻസ് വരുന്നുണ്ട്. കാരണം നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി, ഒരുവിധ അമ്പലങ്ങളിലൊക്കെ എന്ന് പറയുന്നത് നമ്മളെന്ത് ആൽമരങ്ങളുണ്ടാകും. നമ്മൾ ഏറ്റവും കൂടുതൽ ഓക്സിജൻ പ്രൊഡ്യൂസ് ചെയ്യുന്നതെന്ന് വെച്ചാൽ ആൽമരങ്ങളാണ്. അതുകൊണ്ടാണ് അമ്പലത്തിൽ പോയിട്ടിരിക്കുന്ന സമയത്ത് നമുക്ക് എന്ത് ചെയ്യുന്ന ഒരു പോസിറ്റീവ് എനർജി കൂടുന്നത് നമ്മളെ ഹെൽത്തിനൊക്കെ നല്ലതാണെന്നൊക്കെ പറയുന്നത്. അങ്ങനെ ഒരു സയൻസ് പരമായ ഒരു ഫാക്ട് അതിലുണ്ട്. ഇവിടുത്തെ വീടിന് മുമ്പിലെല്ലാം കോലം ചിലതൊക്കെ വരച്ചിട്ടുണ്ട്. എന്നാ വീടുണ്ടോ, അധികം ആർഭാടങ്ങളൊന്നും ഇല്ലാത്ത വീടാണ് ഇവിടെ. അതായത് നമ്മളെപ്പോലെ നാല് നില വേണം മൂന്ന് നില വേണമെന്നൊന്നുമില്ല, ഒറ്റൊരു നിലയിൽ മുകളിൽ പ്ലെയിൻ ആയിരിക്കും. കാരണം ആ മുകളിൽ നമ്മളെപ്പോലെ ഷേപ്പ് ആക്കൂല. എന്ന് വെച്ചാൽ മുകളിൽ പ്ലെയിൻ ആയി കഴിഞ്ഞാൽ അവർക്കത് പിന്നെ ഭാവിയിൽ വേണമെന്നുണ്ടെങ്കിൽ രണ്ടാമത് എടുക്കുകയും ചെയ്യുക, അല്ലെങ്കിൽ മുകളിൽ അവരെന്തെങ്കിലും ഇതിനായിട്ട് യൂസ് ചെയ്യാനും പറ്റും അവർക്ക്. അതുകൊണ്ട് അങ്ങനെയാണ് വെച്ചിട്ടുള്ളത് കേട്ടോ. ആന്ധ്രാപ്രദേശിലെ ബസ് കണ്ടോ, അമ്പലത്തിന് നട തുറന്നിട്ടില്ലെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ പരിസരത്തേക്ക് ഇങ്ങനെ നടന്നതാണ്. അപ്പോൾ ഇവിടെ കാണാൻ പറ്റുന്നതാണ് ഒരു താമരയുള്ള താമര വിരിഞ്ഞ് നിൽക്കുന്നുണ്ട് കണ്ടോ. താമര വിരിഞ്ഞ് നിൽക്കുന്നൊരു കുളവും എന്താ മനോഹരമായ കുളം. പക്ഷേ കുറച്ച് ആൾക്കാർ അത് വൃത്തികേടാക്കിയിട്ടുണ്ട്. അതിന് നേരെ ഇപ്പുറത്ത് കാണുന്നതാണ് ഒരു നന്ദി കണ്ടോ, വലിയ നന്ദിയാണത്. രാവിലെ തന്നെ ഇതിൻ്റെ ഭംഗിയാണ്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള നന്ദി തന്നെയാണ് ഇത് വരുന്നത്. കണ്ടോ നന്ദി കാണാൻ. നന്ദീൻ്റെ മുമ്പിൽ നിന്ന് നേരെ ഇപ്പുറത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞ നമ്മളെ ഗരുഡൻ പാറ വരുന്നത് അല്ലേ. എന്താ കാഴ്ച ഉണ്ടോ.
അമ്പലത്തിൽ നമ്മൾ ഉള്ളിലേക്ക് കയറി ഉള്ളിലേക്ക് കയറുമ്പോൾ കാണുന്നതാണ് കേട്ടോ. ഈ അമ്പലത്തിൽ കാണുന്ന കൊടിമരത്തിന് എന്തോ നമ്മൾ പറയുന്നത് വെച്ചാൽ അമ്പലം അതെന്താ എന്നോട് ഒരാൾ പറയുന്നത് കേട്ടിട്ടുണ്ട് കേട്ടോ, എനിക്ക് കൂടുതലായിട്ട് അറിയില്ല. അതിനെയാണ് സൂചിപ്പിക്കുന്നതെന്ന്. നമുക്കറിയുന്ന കാര്യങ്ങൾ കേട്ടിങ്ങനെ പറയണമല്ലോ. ഞാനിതിനെക്കുറിച്ചൊന്നും ഡീറ്റെയിൽ ആയിട്ടൊന്നും പറയുന്നൊന്നുമില്ല, അതൊക്കെ നിങ്ങൾ കണ്ടിട്ടറിയാം. നല്ല ചിത്രപ്പണികൾ കാര്യങ്ങളുണ്ട്, കൽത്തൂണുകളാണ്. ഇത് മറ്റേ മ്യൂസിക് പില്ലർ പോലെ കണ്ടോ, സൗണ്ട് ഓരോ തൂണിനും ഓരോ സൗണ്ടാന്ന് പറയുന്നത് കണ്ടോ. ഇങ്ങനെ മുട്ടുമ്പോൾ സൗണ്ട് വരും കണ്ടോ. നമ്മൾ ഹമ്പിയിലുള്ള പോലത്തെ ഒരു മ്യൂസിക് പില്ലർ ടൈപ്പാണ് ഇവിടെ. ഈ ഓരോ തൂണിനും ഓരോ സൗണ്ട് വരും. എന്താ അല്ലേ ഓരോ അമ്പലത്തിൻ്റെ അല്ലെ ഓരോ പണ്ട് കാലത്ത് പണി കഴിപ്പിച്ച ഓരോന്നും അത്രയും പല അർത്ഥങ്ങൾ കാര്യങ്ങളുണ്ട്. ഇപ്പോഴത്തെ അമ്പലങ്ങളിലൊക്കെ സത്യം പറയാം, ഇപ്പോൾ അത് മോഡിഫൈ ചെയ്തിട്ട് പല നമ്മുടെ നാട്ടിലൊക്കെയുള്ള പല അമ്പലങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. എന്നറിയാം, സ്വർണം പൂശുന്നതും വെള്ളി പൂശുന്നതെല്ലാം. എനിക്ക് അതിനോട് സത്യം പറഞ്ഞാൽ താല്പര്യമൊന്നുമില്ല കേട്ടോ. ഏ വെറുതെ ആളെ കാണിക്കേണ്ടിയിട്ടുള്ളതെന്ന് പറയുന്ന പോലെ. പക്ഷേ ഇതൊക്കെ എന്ന് വെച്ചാൽ കൽത്തൂണിലാണ്, കല്ലിലാണ് പണി കഴിപ്പിച്ചിട്ടുള്ളത്. നോക്കിട്ടെ അല്ലേ, അയ്യോ എന്തൊക്കെ സയൻസ് ഇതിൻ്റെ ഉള്ളിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. അതായത് ഇവിടെയുള്ള പല ഇവിടുത്തെ ബ്രിട്ടീഷുകാർ വന്ന് നോക്കിയിട്ട് ഇവിടുത്തെ പണി കഴിപ്പിച്ചതിൻ്റെ ഗുട്ടൻസ് എന്താണെന്ന് മനസ്സിലായിട്ടില്ല എന്നാണ് പറഞ്ഞത്. എത്ര പഠിക്കാൻ നോക്കിയിട്ടും ഇവിടെ എങ്ങനെയാണ് ഇങ്ങനെ ഒരു ക്ഷേത്രം പണി കഴിപ്പിച്ചതെന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റിയില്ല. കാരണം ഇവിടെ പല ഐതിഹ്യങ്ങളും കാര്യങ്ങളും ഉണ്ട്. ഇവിടെ ഇതിൻ്റെ ഉള്ളിൽ ഞാൻ പറയുന്നത് വെച്ചാൽ നമുക്കൊരു പില്ലറുണ്ട്, അതായത് നിലം തൊടാത്ത പില്ലർ, നിലം തൊടാത്ത കൽത്തൂണ്, മനസ്സിലായില്ലേ? അതാണ് മെയിൻ ഇവിടുത്തെ അട്രാക്ഷൻ. അത് കണ്ടിട്ട് പല എടുക്കുന്ന ആൾക്കാർ ഇങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അങ്ങനെ ഈ തൂണ് ചെറുങ്ങനെ തട്ടുമ്പോൾ തന്നെ ഒച്ച കേൾക്കുന്നുണ്ട് കണ്ടോ. നമ്മൾ ആ കോവിൽ കയറ്റി അതിൻ്റെ ഉള്ളിൽ പിന്നെ ഒരു ഇതായിട്ട് കയറണം. അതിൻ്റെ ഉള്ളിലാണ് ഈ കാണുന്നത്. ഇത് പണി കഴിപ്പിച്ച് തീരാത്തതാണെന്ന് തോന്നുന്നു കണ്ടോ. വെറും തൂണുകൾ മാത്രമായിട്ട് ഇവിടെ നിങ്ങൾ കാണുന്നില്ലേ, തൂണുകൾ മാത്രമാണ് ഇവിടെ ഉള്ളത്. പക്ഷേ ഇത് കാണാനൊരു പ്രത്യേക ഭംഗിയാണ് കേട്ടോ. കാരണം ഇതിൻ്റെ മേൽക്കൂരകൾ ഫുള്ളായിട്ട് പണി കഴിപ്പിച്ചിട്ടില്ല. അന്നേരം ആ സമയത്ത് എന്തെങ്കിലും യുദ്ധങ്ങളോ കാര്യങ്ങളൊക്കെ നടന്നിട്ട് പണി സ്റ്റോപ്പ് ചെയ്തതായിരിക്കാം. എന്താ തൂണുകളിവിടെ അറേഞ്ച് ചെയ്ത് നിന്നിട്ടില്ല, ചെരിഞ്ഞ പോലെയെല്ലാം കാണുന്നുണ്ടല്ലോ കണ്ടോ.
ഇത് അത്യാവശ്യം വലിയ അമ്പലം കേട്ടോ. എല്ലാം കല്ലിൽ കുറേ വർഷങ്ങൾക്ക് മുമ്പ് പണി കഴിപ്പിച്ചതാണ്. വേറെ അതിലവർ വലിയ മാറ്റങ്ങളോ കാര്യങ്ങളൊന്നും വരുത്തിയിട്ടില്ല. ആകെ ഇപ്പം ഇവിടെ പെയിൻ്റ് അടിച്ച പോലെ തോന്നുന്നുണ്ട് ഈ ഒരു കോവിലിൽ. അവിടെ കണ്ടോ ലോട്ടസ് തല തിരിച്ച് വെച്ച പോലെയാണ് ആ ഒരു കോവിലിൻ്റെ ഷേപ്പ് കണ്ടോ. കണ്ടോ, ഇവിടെ ഒരു ഗണപതിയുണ്ട്. ആ ഗണപതി കഴിഞ്ഞിട്ട് ഈ അമ്പലത്തിൻ്റെ വേറൊരു ഏറ്റവും വലിയ പ്രത്യേകതയാണ് ഇവിടെ കാണുന്ന നാഗലിംഗം. ഈ നാഗലിംഗത്തിൻ്റെ പ്രത്യേകത നിങ്ങൾ നോക്കിയാൽ മതി. അതായത് ഏഴ് സർപ്പങ്ങളാണ് ശിവനെ സംരക്ഷിക്കേണ്ടിട്ട് നിൽക്കുന്നത് കണ്ടോ. അതാണ് ഈ അമ്പലത്തിൻ്റെ ഒരു പ്രത്യേകതയാണ് ഇവിടുത്തെ കണ്ടോ. ഏഴ് സർപ്പങ്ങൾ ശിവൻ്റെ വിഗ്രഹം ശിവനെ സംരക്ഷിക്കേണ്ടിയിട്ട് ഇങ്ങനെ കൊട വിരിച്ച് നിൽക്കുന്ന പോലെ നിൽക്കുന്നുണ്ട് കണ്ടോ. അമ്പലത്തിൻ്റെ ഉള്ളിലേക്ക് കയറുവാണെങ്കിൽ മെയിൻ എൻട്രൻസ് ആണിത് കേട്ടോ. അതിൻ്റെ എൻട്രൻസിലേക്ക് കയറുമ്പോൾ ഫുള്ള് തൂണുകളാണ്. തൂണുകളാൽ ചുറ്റപ്പെട്ട ഒരമ്പലം എന്ന് പറയാം. ആ തൂണുകളിലൊക്കെ നല്ല മനോഹരമായ പണികളുമുണ്ട്, നല്ല ചിത്രപ്പണികളുമുണ്ട്.
पेपर नाही ना.
ഇതുണ്ടോ, നിലം പതിക്കാത്ത തൂണുകളാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലോട്ട് നമ്മൾ ഡ്രസ്സ് ഇട്ടിട്ട് ഇങ്ങോട്ടേക്ക് പുറത്തെടുത്ത് കഴിഞ്ഞാൽ നമ്മൾ ആഗ്രഹങ്ങളും കാര്യങ്ങളൊക്കെ സാധിക്കുന്നുള്ളൊരു ഐതിഹ്യമുണ്ട്.
मग
ഇതുണ്ടോ ഇതിൻ്റെ ഉള്ളിൽ നിന്ന്
ये देखो, वो जो वहाँ पे है, वो वो कुछ तो अटका हुआ है उसमें वो।
അപ്പുറത്ത് കാണും, അപ്പുറത്ത് കാണും അല്ലേ, ഓപ്പോസിറ്റ് സൈഡ്.
हाँ हाँ, कुछ तो उसमें अटका हुआ है, खाने वाला चीज है कुछ तो।
അതായത് ഇവരിവിടുന്ന് വലിക്കാൻ നോക്കുന്നത്. ഇതാണ് തൂണ് കേട്ടോ, നിലം പതിക്കാത്ത തൂണ് ഇതാ. അപ്പോൾ ഇപ്പം തുണി എടുത്തിട്ട് അല്ല തുണി എടുത്തിട്ട് വലിച്ച് ആ ആ
हाँ, वहाँ पे वो कॉर्नर पे, यहाँ के नीचे।
वहाँ पे नीचे अटका हुआ है।
ആ
हाँ, वो उसको कुछ तो एक एकदम पतली चीज से वो कट करना पड़ेगा, फिर वो जाएगा, क्लियर हो जाएगा।
കട്ട് ക്ലിയറാ.
हाँ
ആ, അപ്പോൾ അതിനുള്ളിലോട്ട് എടുത്താൽ ഇത് വരും എന്നുള്ളതാണ് പറയുന്നത്.
हाँ हाँ
അവരതിനെ നോക്കുന്നത്.
ये ये जो ऐसा धागा है ना, ऐसा किससे तो ऐसा उसको ऐसा काट के वो निकालना पड़ेगा।
ആ ആ
हाँ।
ഇവർ ഇതിനുള്ളിലോട്ട് നോക്കുന്നു വലിക്കണ്ടിട്ട്.
अरे पुढे तुटला रे, गाठ तुटली.
ഈ ഒരു പില്ലറാണ് ഹാങ്ങിങ് പില്ലർ എന്ന് പറയുന്നത് ഇവിടെയുള്ള. ഏഹ് അപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, ഇത് താഴത്ത് നിലം പതിക്കുന്നില്ല, മുകളിൽ ഇതിങ്ങനെ സപ്പോർട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് ഇത്രയും ഒറ്റ ഒറ്റ കല്ലിൽ തീർത്ത്.
याला जाऊन देऊ नका बरं,
ഏഹ് അതിപ്പം മറ്റേ എന്താ പറയുക, എന്തെങ്കിലും മണ്ണെല്ലാം അടിഞ്ഞ പോലെ എന്തെങ്കിലും പൊടിയും കാര്യങ്ങളൊക്കെ ആയിട്ട് അവിടെ ഇവിടെയോ കുടുങ്ങി കിടക്കുന്നുണ്ട്. അതുകൊണ്ട് ഇത് വരുന്നില്ല. അപ്പോൾ ഇവരൊരു നൂലിട്ടിട്ട് വലിക്കാൻ നോക്കുകയാണ്.
आपण त्याच्याकडून त्याचा आयडिया घेऊ डायरेक्ट. हा वड वड
ഇതാ
वड ना,
ഒരു കയറിട്ടിട്ട് ഇവർ വലിക്കുന്നുണ്ട്. അപ്പുറത്തേക്ക് പകുതി വരെ എത്തി തൂണിൻ്റെ ഉള്ളിലോട്ടാ
थांब, माझ्या हातातून सटकायला लागला. हा हा वड.
ഒരു കയറിട്ട് വലിക്കുന്നതാണ്. പകുതി വരെ എത്തി രണ്ട് സൈഡിൽ നിന്ന്.
थांब, एक पोचून वडू नका.
ഓരോരോ അത്ഭുതങ്ങളല്ല. അതിപ്പം എനിക്ക് തോന്നുന്നു വെച്ചാൽ ഇതിപ്പം വരാത്ത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ മണ്ണ് അതിൻ്റെ അടിയിൽ തൂണിൻ്റെ അടിയിൽ പോയിട്ട് ഫില്ല് ചെയ്തിട്ട് അവിടെ ജാമായിട്ടുണ്ട്. അതാണ് തോന്നുന്നു അങ്ങോട്ട് കൂളായിട്ട് വരാത്തത്. കാരണം അതിൻ്റെ ഉള്ളിലോട്ട് നോക്കുമ്പോൾ അപ്പുറത്തേക്ക് ഗ്യാപ്പ് കാണുന്നുണ്ട്. ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു കുനിഞ്ഞൊന്ന് ലൈറ്റ് അടിച്ച് നോക്കി. അപ്പോൾ ഇവിടെ മെയിനായിട്ടുള്ള പ്രതിഷ്ഠ എന്ന് പറയുന്നത് വീരഭദ്രസ്വാമി. പിന്നെ ഇവിടെ അമ്പലത്തിലെ ഏറ്റവും വലിയ വിശിഷ്ട ദിവസം എന്ന് പറയുന്നത് ദുർഗാ പൂജേൻ്റെ സമയത്താണ്. ദുർഗാ പൂജക്കാണ് ഈ അമ്പലത്തിൽ ഏറ്റവും വിശേഷ ദിവസം. അന്നേരമാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ ഈ അമ്പലത്തിലേക്ക് വരുന്നൊരു സമയം എന്ന് പറയുന്നത്. പാസിങ് നെയ്യേ വൈ
అంతే ఇష్టం
ഇതാ പറയുന്നത്. ഇത് ഇങ്ങോട്ടേക്ക് ഇത്ര വരെ വരും, കയറും.
अरे तिथून आहे ना थोडा प्रॉब्लेम, मी पहिले पण व्हिडिओ बघितले ना, तिथून थोडासा प्रॉब्लेम यायचाच ऑलरेडी, पण निघायचं.
ഇതുണ്ടോ, ഈ അമ്പലം ഒരുപാടുണ്ട് കേട്ടോ. ഒരുപാടെന്ന് വെച്ചാൽ നമ്മൾ മെയിൻ കോവിൽ മീൻസ് മെയിൻ കോവിലിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഒരു മതിലുണ്ട്, അതിൻ്റെ പുറത്തുള്ള മതിലും കാര്യങ്ങളൊക്കെയാണ് ഇത്. ഇവിടെ ഒരു ചെമ്പകപ്പൂവുണ്ട് കേട്ടോ, നല്ല പച്ചപ്പടിച്ചിരിക്കുന്ന ചെമ്പകപ്പൂ. പൂവില്ല, പക്ഷേ എനിക്ക് നല്ല എന്താ പറയുക, ഇലകളൊക്കെ നല്ല പച്ചപ്പായി.
സംഭവം കൊള്ളാമല്ലേ കാണാൻ. നമ്മൾ ചുറ്റിങ്ങനെ എത്തി കേട്ടോ. നമ്മൾ ഈ അമ്പലത്തിൻ്റെ ഈ സൈഡിൽ കുളമുണ്ട് കേട്ടോ. അപ്പോൾ കുളം കാണാൻ വേണ്ടിയിട്ട് പോകുന്നതാണ്. ഇത് അമ്പലത്തിൻ്റെ വേറൊരു വഴിയാണ്. അപ്പോൾ ഇതിന് ചുറ്റും വരുന്നതെന്ന് വെച്ചാൽ പുളിമരമാണ് കേട്ടോ. വേണ്ട, ചുറ്റും പുരു പുളിമരമാണ് വരുന്നത്. പക്ഷേ ഇതിൻ്റെ ഇവിടെ എൻട്രൻസ് ക്ലോസ് ആണ്, ആ നട തുറന്നിട്ടിട്ടില്ല. മറ്റേത് മാത്രമേ നമുക്ക് കയറാനുള്ള എൻട്രൻസ് ഉള്ളൂ. ഇതാണ് അമ്പലത്തിൻ്റെ കുളം വരുന്നത്. ഏ കണ്ടോ, ആ കേട്ടോ, ഈ അമ്പലത്തിൻ്റെ കുളമാണ് വരുന്നത് കേട്ടോ. ഇത് ഇതുണ്ടല്ലോ, ഇത് ഫുള്ള് പല മരങ്ങളുമുണ്ട്. അതിൽ വലിയ വലിയൊരു പുളിമരമുണ്ട് ഇവിടെ. ഇവിടെ ഏത് സമയത്ത് വന്നു കഴിഞ്ഞാലും തണലുണ്ടാവും, നല്ല കാറ്റും ഉണ്ടാകും കേട്ടോ. ഇപ്പോൾ ഇത് സൂര്യൻ ഉദിച്ച് വരുന്ന സമയമാണ്.